Hey what's up guys, it's me Jobin here. Welcome back to channel. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ട് ശ്രീധരൻ ആശാൻ്റെ കൂടെയാണ്. നമ്മൾ ലാസ്റ്റ് പാർട്ട് വന്നിട്ട് ആശാൻ്റെ ഒരു പത്തറുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് വന്നിട്ട് ആശാൻ്റെ ആശാന്മാരെ കുറിച്ചും അതേ തന്നെ പോലെ തന്നെ വന്നിട്ട് പറവപ്രാവിൽ ആശാൻ നോക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ വന്നിട്ട് ഏ- ഏതൊക്കെ രീതിയിലെ ഇനങ്ങളാണ് ആശാൻ്റെ അടുത്തുള്ളത്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ കൂടെ ഒന്ന് കാണുക. നമ്മൾ എപ്പിസോഡ് ബേസാണ്. ആശാൻ വന്നിട്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറവപ്രാവ് എന്താണ് പറവപ്രാവ് എന്നുള്ളത് നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തരുന്ന പറഞ്ഞു തരാൻ അത്രത്തോളം പ്രാവിനെക്കുറിച്ച് അറിയാമെന്നുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പിസോഡ് ബേസിലാണ് നമ്മൾ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഡീറ്റെയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കുകയാണ്. ആ, ആശാൻ്റെ ഈ വീഡിയോയിൽ വന്നിട്ട് നമ്മൾ ഇപ്പോൾ എന്താണ് പറവപ്രാവ് എന്നുള്ളതും ആശാൻ്റെ അടുത്തുള്ള കുറച്ച് വർഗ്ഗങ്ങൾ, ഏതൊക്കെ ലൈനാണ് ആശാൻ കീപ്പ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. സോ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആശാനെ, ഇത് വന്നിട്ടിപ്പോൾ
ഇത് യഥാർത്ഥ സബ്ജ എന്നാണ് എല്ലാവരും പറയുന്നത്.
ഓക്കെ
ഇത് സബ്ജ നിറത്തിലിരിക്കണമെങ്കിലും യഥാർത്ഥ സബ്ജയല്ല. യഥാർത്ഥ സബ്ജ എന്നത് പലരും പറയുന്നുണ്ട്. ഇതിനിപ്പോൾ പതിനേഴ് വയസ്സ് പ്രായമുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുമാണ് എൻ്റെ കൂടെ പറന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് സബ്ജ ലൈനേജ് ആവില്ല എന്ന് പറയാൻ കാരണം ഈ ഹസ്പീഡ് ഈ ഷെയ്ഡ് വെള്ളയുണ്ട് കണ്ടല്ലോ, ഈ ഷെയ്ഡ് വെള്ളയുണ്ട് കണ്ടോ. ഈ ഹസ്പീഡ് വെള്ള വന്നില്ല,
ഹസ്കിഡ് വെള്ളം എന്ന് പറഞ്ഞാൽ
ഇവിടത്തെ വെള്ള,
ഓക്കെ നോർമലി സബ്ജ എന്ന് പറഞ്ഞാൽ ഇതിൽ ഓക്കെ ഓക്കെ
ഈ വെള്ള വരണം, ഈ വെള്ള പോലെ ഈ വെള്ള വരണം.
ഓക്കെ ഓക്കെ
ഇത് സുറുമയ്ക്കും സബ്ജയ്ക്കും കലച്ച പ്രാവാണ്.
ഓക്കെ ഓക്കെ
പക്ഷെ ഇവിടെ പലരും പറയുന്നത് ഇതാണ് സബ്ജ എന്ന്. എന്നാൽ സബ്ജയുടെ ഈ രണ്ട് വെട്ടും വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഈ തെമര് എന്ന് പറയുന്ന ഈ സാധനം ഇതാണ്. അത് നമ്മൾ വരും വീഡിയോകളിൽ നമ്മളത് വ്യക്തമായിട്ട് കാണിച്ചു തരും. ഈ തെമര് എന്ന് പറയുന്ന സാധനം ഇതാണ്,
ഓക്കെ
ഇതാണ് തെമര്.
ഓക്കെ ആശ ഇത് നോക്കിയാണ് ജോഡിയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്.
തെമരും വംശവും. അപ്പോൾ വംശം എന്ന് പറയുമ്പോൾ ഇത് യഥാർത്ഥ സബ്ജയല്ല.
ഓക്കെ ഓക്കെ
ഇതിന് സുറുമയിലും വെള്ള ലൈനേജിൽ കറുത്ത ചുണ്ടുള്ള പെട്ടകളെ ചേരും. ഇത് ഒരു സുറുമയ്ക്കും സബ്ജയ്ക്കും കലച്ചെടുത്ത ഇതിന് പതിനേഴ് വയസ്സ് പ്രായം.
ഓക്കെ ഓക്കെ
അടുത്ത് യഥാർത്ഥ കാശ്മീ Kashmir എന്ന് പറയുന്ന പ്രാവ് ഇതാണ്.
Kashmiri.
കാശ്മീ അല്ല, കാശ്മീർ. കണ്ടോ, തലയും നിറവും കൊലവുമൊക്കെ ഇരിക്കണം. ഈ ബാറ് കറക്റ്റായിട്ട് വരണം, ഉണ്ടല്ലേ, കറക്റ്റായിട്ട് വരണം. ഈ വാലിൻ്റെ അറ്റത്തെ ഈ ഷെയ്ഡ് ഈ വാലിൻ്റെ ഇപ്പുറത്തുള്ള കളറ് പോലെ വരണം, ഉണ്ടല്ലേ.
ഓക്കെ
ഇതിൻ്റെയും തെമര് നോക്കിക്കോളൂ. ഈ തെമര് ഞാൻ പിന്നീടൊരു വീഡിയോയിൽ കറക്റ്റായിട്ട് പറഞ്ഞു തരും, കണ്ടോ.
കണ്ടല്ലേ?
ഉം.
ഇതിൻ്റെ ലക്ഷണങ്ങൾ പിന്നെ ഞാൻ പറഞ്ഞു. ഇനി ഇത് കാശ്മീരെന്ന് യഥാർത്ഥ കാശ്മീരാണ്. മുടവമ്മുകൾ, അതായത് പൂജപ്പര രാജു അണ്ണൻ ആശാന്റെ വംശത്തിലെന്ന് എടുത്തു തന്ന കാശ്മീരാണ്. ഇനി അടുത്തൊരു ഇത് കാണിച്ചു തരാം. വേണ്ട, ഇതിനെ ഈ കാശ്മീരെന്ന് പറയും.
ഉം.
ഇത് കാശ്മീരല്ല. കണ്ടാ?
ഉം.
ഇത് കാശ്മീരല്ല എന്ന് പറയാൻ കാരണം ഇവിടുത്തെ ലൈനേജ് ഇല്ല. ആദ്യം കാണിച്ച പ്രാവിനെ കണ്ടല്ലേ, ഈ ലൈനേജ് ഇല്ല. ഇതിനെയും കാശ്മീർ എന്ന് പറയണവരുണ്ട്. ഇത് കാശ്മീരല്ല, ചാമ്പ കത്തങ്ങയാണ്.
ഓക്കെ. ഉം.
ആ രണ്ട് ചാമ്പകളുടെയും വ്യത്യാസം ഇതാണ്. ഈ കാശ്മീർ എന്ന് പറയുമ്പോൾ ചാമ്പയിൽ ഈ ഷെയ്ഡ് കറക്റ്റായിട്ട് വരണം. കണ്ടാ? ഈ വെട്ട് വന്നാലേ കാശ്മീരാകും, ബാറ് വരണം.
ബാർ.
അപ്പോൾ അതുപോലെ ഞാൻ കാണിച്ചല്ല, ഇതാണ്ട, ഇത് കാശ്മീരല്ല. ഇതിനെയും ഇവിടെ ഇതാണ് കാശ്മീർ എന്നാണ് പറയുന്നത്. കാശ്മീരല്ല, രണ്ടിന്റെ വ്യത്യാസം കണ്ട
ഉം.
കണ്ടല്ലേ? ഇനി യഥാർത്ഥത്തിൽ കത്തങ്ങ ഇതാണ്.
Okay okay.
ഈ സ്പോട്ടുകൾ ഉണ്ടായിരിക്കണം, ഈ കഴുത്തിലെ ഈ കളർ ഉണ്ടായിരിക്കണം, കണ്ട?
ഉം.
കുറ്റിച്ചുണ്ടായിരിക്കണം, കണ്ടല്ലേ?
ഓക്കെ. ഉം.
ഈ ഷെയ്ഡ് കളറൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിന് കറക്റ്റായിട്ട് ചേരുന്നത് സുർമ ലൈനേജ് പെട്ടയാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ സുർമ ലൈനേജ് പെട്ട ഇട്ടപ്പ വന്ന കുഞ്ചിനെ നമുക്ക് നോക്കാം. കണ്ടോ? കണ്ടോ?
ഓക്കെ.
ഈ പെട്ട ആണിന് സുർമയിൽ പെട്ടയിട്ടപ്പ ഇറങ്ങിയ കുഞ്ചാണ്. ഇതിനെ ചാമ്പ പുള്ളി കത്തങ്ങ എന്നേ പറയും. രാപകൽ വ്യത്യാസമാണ് കണ്ടോ?
ഉം.
കണ്ണിന് വ്യത്യാസമൊക്കെ ഉണ്ട്, നിറത്തിന് വ്യത്യാസമുണ്ട്, ഈ കഴുത്തിലെ വെള്ള ചുവപ്പിന് വ്യത്യാസമുണ്ട്. കണ്ടല്ലേ?
ഉം.
ഇതാണ് യഥാർത്ഥത്തിൽ ജാക്ക് പുള്ളി.
ഓക്കെ.
ഇതിനെ ജാക്ക് ചീന എന്ന് പറയുന്നവരുണ്ട്. ഇത് ജാക്ക് ചീനയാവില്ല. അല്ലെങ്കിൽ ഇന്ന് ഈ അവർ പറയുന്ന തമിഴ്നാട്ടിൽ മൊത്തം പറയുന്ന ജാക്ക് ജീനി. ഇപ്പം അവർ പുതിയ പേരിട്ട് പറയണതാണ് ജാക്ക് ജീനി. ഈ ജാക്ക് ജീനി കറക്റ്റായിട്ട് വരണമെങ്കിൽ ഈ കുറുക്കിൻ്റെ പുറത്തുള്ള ഈ പുള്ളികൾ വരാൻ പാടില്ല. ഇവിടെ ഈ ബ്ലാക്ക് വരണം.
ബ്ലാക്ക് വരണം.
ഇത് ഞാൻ എൻ്റെ സബ്ജ പുള്ളിയാണിനും ജാക്ക് പട്ടയ്ക്കും കലച്ചെടുത്ത കുഞ്ചാണ്.
ഈ പാരന്റ് സബ്ജയും ജാക്ക്.
ജാക്ക് സബ്ജയ്ക്കും ജാക്കിനും കലച്ച കുഞ്ചാണ്.
ഓക്കെ ഓക്കെ.
സബ്ജ പുള്ളിക്കും ജാക്കിനും കലച്ച കുഞ്ചാണ്. കണ്ടോ അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും വേണം. വാലിൽ വേറെ വെള്ളത്തൂവല് കണ്ടോ. ഇതൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ മുൻ ജനറേഷൻ നമ്മൾ പറയുന്നത്. ഇത് ഇപ്പോഴത്തെ ഒരുമാതിരിപ്പെട്ട പ്രാവ് വളർത്തുകാർക്കൊന്നും ഇതിൻ്റെ മുൻ ജനറേഷൻ പറയാൻ പറ്റില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇനി അത് പോയിട്ട് കണ്ടോ, ഈ പ്രാവ് നമ്മൾ കാണിച്ചതാണ്. ഇത് വെള്ളച്ചാമ്പയാണ്. ഇതിന് വെള്ള കലങ്കയിൽ പെട്ടയിടുമ്പോൾ ഓവർ parava കുഞ്ച് കിട്ടും. ഇവിടെ പറക്കുന്നുണ്ട്
ഇത് ഈ വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ.
വെള്ളക്കലങ്ക, അതായത് പഴയ സീന.
ഓക്കെ ഓക്കെ. ആ
സീന പ്രാവിട്ട് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങൾ. അപ്പോഴേ വരുന്ന വീഡിയോകളിൽ നമ്മൾ അടുത്ത പ്രാവ് കാണിച്ചിട്ട് പറയും. പക്ഷെ ഇപ്പം ഇതുവരെ കാണിച്ച പ്രാവിൽ സുറുമ എന്ന് പറയുമ്പോൾ എങ്ങനെ ഇരിക്കണം എന്നുണ്ട്. സുറുമ ഒരുപാട് സുറുമയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സബ്ജ കയറ സുറുമ കയറ ഒക്കെ ഉണ്ട്. അപ്പോഴതിൽ ഞാൻ ഇപ്പം അഞ്ചാറ് പ്രാവ് കൂടെ കാണിക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ആശാൻ പ്രാവുകൾ സെറ്റ് ചെയ്തിരിക്കുന്ന കേജുകളാണ് ഈ കാണുന്നതൊക്കെ. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി പറ പ്രാവുകൾ സെറ്റ് ചെയ്തിരിക്കുന്ന കേജുകളാണ്. ബ്രീഡിംഗ് ആണ് ഇതൊക്കെ കിടക്കുന്നത്. ഇതിന് പുറമെ സിംഗിളായിട്ട് കുഞ്ഞന്മാരും അങ്ങനെയൊക്കെ ആയിട്ട് അപ്പുറത്തെ സൈഡിൽ വേറെയും കേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒരു പേര് നമ്മൾ ആശാൻ്റെ അടുത്തുള്ള ഓരോരോ പേരായിട്ട് ഇനി കാണിച്ചു തരാവുന്നതാണ്.
ഇതാണ് ജി എൻ എം പറവയിൽ വിട്ടത് തൊട്ട് ഇറങ്ങുന്നത് വരെ മഴയത്ത് പറന്ന പന്ത്രണ്ട് ഒമ്പത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ഒൻപത് മിനിറ്റ് പറന്ന പ്രാക്കൾ.
ഓക്കെ,
ഇത് സബ്ജപ്പുള്ളി ലൈനാണ്. ഇതിൻ്റെ ഇത് തന്നെയാണ് എനിക്കിവിടെ കൂടുതലും കിടക്കുന്നത് ഈ ലൈനിലുള്ളത്.
ഈ ലൈനിലുള്ളത്.
ഇത് ചാമ്പ ലൈനേജാണ്. ഇത് വെള്ളയല്ല, ചാമ്പ ലൈനേജ്.
ഓക്കെ ഓക്കെ. ഇത് ചാമ്പ എന്ന് പറഞ്ഞത്
ചാമ്പ എന്ന് പറയുമ്പോൾ നോക്കിയാൽ പാലൊക്കെ ചാമ്പ കളറാണ്.
ആ ഓക്കെ ഓക്കെ, ചെറിയ ചാമ്പ കളർ.
ആ കാണുമ്പോഴേ വെള്ള.
ആ വെള്ള.
ഇതിൻ്റെ തന്ത ആ തന്തയും തള്ളയും ഇവിടെ ഉണ്ട്. ഈ ജോഡികൾ ഇവിടെ പറഞ്ഞു
ഓക്കെ, ഈ പേര് ഇത് ഫീമെയിൽ സബ്ജ പുള്ളി തന്നെ ഫീമെയിൽ.
സബ്ജപ്പുള്ളി ലൈൻ, രണ്ടും സബ്ജപ്പുള്ളി. ആ ഇനി വന്നിട്ട് മുളക് ചാമ്പ, മുളക് ചാമ്പ ആണ് കയറപ്പെട്ട.
മുളക് മുളക് ഉച്ച
മുളക് ചാമ്പയാണ്.
അതെന്താണ് ഇത് അങ്ങനെ?
മുളക് ചാമ്പ എന്ന് പറയുമ്പോൾ ഈ കളറാണ് ഉണ്ടാവുക. ഈ പ്രാവിൻ്റെ തന്ത ഇവിടെ ഉണ്ട് ഉണ്ടാ. സബ്ജ പുള്ളിപ്പെട്ടയും ചാമ്പയാണ്. ഇതിനെടുക്കണ കുഞ്ഞുങ്ങളും കൂടെയുണ്ട്.
ഓക്കെ.
ഈ പ്രാവിൻ്റെ തന്തയെ കാണുമ്പോൾ ഇത് പലർക്കും അതിശയം പോലെ തോന്നും ആ ജാതികൾ പറയുമ്പോൾ. അതിൻ്റെ തന്തയെ കാണിച്ച് തന്തയെ കാണിച്ചാലേ
ഈ പ്രാവിൻ്റെ പാരൻ്റ് ആണല്ലേ ഇത്?
അതെ അച്ഛനാണ്.
Okay okay
ഇതിനൊരു പത്ത് പതിനെട്ട് വയസ്സ് വരും
ഓക്കെ. പതിന പത്ത് പതിനെട്ട് വയസ്സ്. ഇതിനെ പറത്തിയിട്ടുണ്ടോ നമ്മളിവിടെ?
പറഞ്ഞിട്ടുണ്ട്. ഇത് ഇഷ്ടം പോലെ പൈസ ഒക്കെ എടുത്തിട്ടുള്ള പ്രാവ്.
ആ, Okay okay.
ഇപ്പൊ എടുത്ത കുഞ്ച് കാണിച്ച്
ഈ മെയിലിനും ഇതിലിറക്കിയ പേരിലിറക്കിയ ഈ ഇത് ഈ ഫീമെയിലിറക്കിയതാ?
ആ ആ ഈ പേറിനിറക്കിയ കുഞ്ചാണ് ഈ കിടക്കുന്നത്. കയ്യിലെടുക്കണമെങ്കിൽ എടുത്ത് കാണിച്ചു.
ഇതിപ്പോൾ ഇവിടെ പറത്തിയോ?
ഇല്ല, ഇത് പൊടി കുഞ്ചാണ്
ഓക്കെ ഓക്കെ.
ഉണ്ടോ? ഇതിവിടെ പറത്തിയതാണ്.
സബ്ജ
ഇത് ഞാൻ നേരത്തെ കാണിച്ച ചാമ്പ പുള്ളിക്കും സബ്ജ പെട്ടയ്ക്കുമുള്ളതാണ്.
ഇറങ്ങിയത്. ഓക്കെ.
പൊടി കുഞ്ചുകളാണ്, കല്ലിയൊന്നും ഇട്ടില്ല. പൊടി ആ പൊടി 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 കുഞ്ചുകളാണ് കണ്ടാ, കല്ലിയൊന്നും ഇട്ടില്ല കണ്ടാ.
സീറോ കള്ളി എല്ലാം.
കല്ലി ഇതാ വീണ വീണതേ ഉള്ളൂ കണ്ടാ.
ഫസ്റ്റ് ഫസ്റ്റ് കല്ലി
ആ കുച്ചി കണ്ടാ, ഒരേ വിരിപ്പിലെ കുഞ്ഞുങ്ങൾ,
ഒരേ ഇതിലിറങ്ങിയ കുഞ്ഞന്മാർ.
ഒരേ വിരിപ്പിൽ, ഒരേ അച്ഛൻ ഒരേ അമ്മ.
ഓക്കെ. ഇതാശം പറപ്പിക്കായിട്ടിരിക്കണോ അതോ
പറപ്പിക്കാനിട്ടേക്കണം.
ഇവിടെ?
എനിക്ക് എൻ്റെ കൂട്ടിലെ ഏറ്റവും ടോപ്പ് പ്രാവതാണ് ഈ പ്രാവാണ് സുറുമാക്കീരി. ഇത് സുറുമാക്കീരി പെട്ടയും റക്ക വെള്ളയിലാണ്
ഓക്കെ ഓക്കെ. ഇത് മെയിലാണല്ലേ?
മെയില്.
ഈ റെക്ക വെള്ളം എന്ന് പറയുമ്പോൾ ചിറക് അത്രയും ഒരേപോലെ വൈറ്റ് വരണം.
അതും പറഞ്ഞു, അത് പറഞ്ഞു. ഇത് സുറുമാക്കീരി പെട്ട കണ്ടാ, യെസ് കറക്റ്റ് സെറ്റാണ് കണ്ടാ.
ഓക്കെ ഓക്കെ. ആ
ആ ഇനി റക്ക് വെള്ള എന്ന് പറയുമ്പോൾ ഇവിടെ എട്ട് തൂവല് വെള്ളയെങ്കിൽ ഈ ചിറവും എട്ട് തൂവല് വെള്ള വരണം.
Okay okay.
ഇതിനകത്തൊരു കറുത്ത തൂവൽ വരുമെങ്കിൽ അത് ഇടത്തിരി വെള്ളയാണ്, റക്ക് വെള്ള ലൈനേജ് ആവില്ല.
ഇടത്തിരി.
പിന്നെ ഈ ഹസ്പീഡ് വെള്ള എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ വെള്ള ഉണ്ടായിരിക്കണം. ഈ വെള്ളയ്ക്കനുസൃതമായിട്ട് ഈ വാലിൻ്റെ അറ്റം കണ്ടാ വെള്ളയുണ്ടായിരിക്കണം, ഇവിടെ ഉണ്ടായിരിക്കണം. കണ്ടാ തലയിൽ വെള്ള വരണം.
ഓക്കെ
അത് ചന്ദ്രക്കലയാണ് വരേണ്ടത്. അത് വെള്ള കയറി വന്നു. നെഞ്ചിൻ്റെ അടിയിൽ വെള്ള വരണം കണ്ടോ,
ഓക്കെ ഓക്കെ ഓക്കെ.
എന്നാലേ റക്ക് വെള്ളയാകും.
ഇറക്കമുള്ള.
റക്ക് വെള്ള എന്ന് പറയുമ്പോൾ തന്ത റക്ക് വെള്ളയും തള്ള സബ്ജയുമാണ്.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ തള്ള അവിടെ കിടപ്പുണ്ട്, തള്ള അവിടെ കിടപ്പുണ്ട്. ഇതാണ് തള്ള.
ഇതാണ് നമ്മൾ തൊട്ടുമുമ്പ് കാണിച്ച പേരിൻ്റെ അമ്മ പ്രാവ്.
തള്ള അവിടെ കാണിച്ച പ്രാവിൻ്റെ തള്ള കണ്ടോ. ഓരോ വശത്തും ആ എട്ട് തൂവൽ അല്ലെങ്കിൽ ആറ് തൂവൽ ഇടയിൽ കയറി വരരുത്.
ഓക്കെ ഓക്കെ
തലവെള്ള, കണ്ണ്, ചുണ്ട്, തെമര്. ഈ തെമരാണ് വിഷയം കണ്ടോ.
ഓക്കെ ഓക്കെ.
അപ്പോഴും പ്രാവില്ലേ ഇതുണ്ട്. ഇപ്പൊ നമ്മള് അത് സബ്ജ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടാ. അതിനിരിക്കുന്ന കുഞ്ഞ് കണ്ട, അങ്ങനെ വരണം കുഞ്ച് കണ്ട. കുഞ്ച് ഇത്തിരി അഴുക്ക് വരണ്ടിരിക്കണം, മുഖം മാത്രം കാണിച്ചാൽ കണ്ട.
ഇത് ഇപ്പോൾ റക്കമുള്ള തന്നെ വരുമോ? ആ, ചാമ്പറക്കമുള്ളതിൽ വരും.
ചാമ്പറക്ക് വെള്ള അതാണ് പറയണത്. വംശം ചേർത്ത് ചെയ്താലേ കുഞ്ച് കറക്റ്റായിട്ട് വരും.
വരുള്ളൂ.
തിരിച്ചു നോക്കി ഈ ജോഡി നമ്മളെ ജാക്കിലാണ് കണ്ടോ, ജാക്കിലാണ്,
ജാക്ക് പുള്ളി.
ജാക്ക് പുള്ളിയിൽ പെട്ട ഇതാണ് കറക്റ്റ് സെറ്റ് കണ്ടോ.
ഓക്കെ ഓക്കെ. ഈ കുഞ്ഞുങ്ങൾ ഇറങ്ങണ ഇപ്പോൾ ജാക്കിൽ ഇറങ്ങിയണ
അതൊക്കെ ഇരിക്കണം.
അച്ഛനെ പോലെ വന്നല്ലേ?
ആ
ഇത് ഈ നമ്മൾ ജാക്ക് പറപ്പിക്കുമ്പോൾ രാത്രി കാണിച്ചു കൊടുക്കുന്നതിലൊക്കെ ഒരു ഇഷ്യൂ വരൂലേ?
ഇല്ല, അതിന് ഒരുപാട് നിബന്ധനകളുണ്ട്. ഇപ്പോഴത്തെ പിള്ളേരെ വല്ലതൊക്കെ പറയണതാണ്.
ഓക്കെ.
ഏത് കളറും പറപ്പിക്കാം, പക്ഷെ പറപ്പിക്കുമ്പോൾ ചില സീക്രട്ട് കാര്യങ്ങളുണ്ട്.
പറപ്പി.
അതനുസരിച്ചാൽ പ്രാവ് പറക്കും. ഇവിടെ എൻ്റെ കയ്യിൽ ഏറ്റവും കൂടുതൽ പന്തയം പറന്നാണ് ഇതാണ്.
അതിന് എത്ര വയസ്സുണ്ടാവും?
ഇതിനൊരു ഏഴ് വർഷം വയസ്സ് വരും.
ഓക്കെ ഓക്കെ.
ഇത് ഒരു കണ്ണ് കലങ്കയും.
ഡബിൾ കണ്ണിയാണ്.
ആ
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ പേരൻസുകളാണ് ഈ സബ്ജ പുള്ളി എന്ന് പറഞ്ഞ് ഇവിടെ കൂടുതൽ കിടക്കുന്നത്. ഇതാണ് വാലിക്കറുപ്പൻ വഴി. ഉണ്ടോ വാലിക്കറുപ്പൻ വഴി കണ്ടോ,
വാലിക്കളർ എന്ന് പറയുമ്പോൾ വാല് വന്നിട്ട് കറുത്ത കളറ്.
സബ്ജ കളറ് ശരീരത്തിൽ ഇങ്ങനെ വരും.
Okay okay.
ഈ ഹെഡിൻ്റെ പൊസിഷൻ അതെന്തെങ്കിലും നോക്കൂ? ഈ പറവ ടൈം കയറും അങ്ങനെ
ഇല്ല ഇല്ല, ഞങ്ങൾ അതൊന്നും നോക്കും
ഹെഡിൻ്റെ പൊസിഷൻ അങ്ങനെ നോക്കാറില്ല.
ഒന്നും നോക്കാറില്ല. തമരും വംശവും നോക്കും. ഹെറ്റിൻ്റെ പൊസിഷൻ നോക്കിയാൽ ഈ പ്രാവ് വൈകുന്നേരം പറന്നിട്ടുണ്ടെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും?
ഈ ടൂർണമെൻറ്റ് പറത്തിയ പ്രാവ്
അവൻ്റെ പറത്തിയ പ്രാവ് അഞ്ചു കൊല്ലം പറന്ന പ്രാവ്.
അഞ്ച് കൊല്ലം.
എൻ്റെ തലയ്ക്കും ഇതിനെന്തിനാണ് വ്യത്യാസം? ഒരു അങ്ങനെയൊന്നുമില്ല. പ്രാവ് വംശത്തിലൊക്കണം പറ. അവൻ്റെ പറന്ന് മഴയത്തിറങ്ങിയ പ്രാവാണിത് രണ്ട്.
കഴിഞ്ഞ വർഷം മറ്റേ എട്ട് ടൂർണമെൻറ്റിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരുന്നിട്ട് ഓക്കെ
ഇപ്പഴും സെറ്റ് ചെയ്തിരുന്നാൽ പറന്ന് ഇത് ഇവിടെ വൈകുന്നേരം പറന്നിട്ടുള്ള പ്രാവ്.
നൈറ്റ് പറ പറവ കയറിയതാണ്.
ഓ, നൈറ്റ് പറക്കുകയും ചെയ്തു. ഇത് ഇത് ഈ കളറിൽ കിടക്കണ എല്ലാം ഒരമ്മ ഒരച്ഛൻ മക്കളാണ്. ഉണ്ടാ ഒറ്റ ലൈനിൽ.
ഓക്കെ, ഒറ്റ ലൈൻ. ഇത് ഇപ്പോൾ ഇപ്പോഴും പറത്തിക്കൊണ്ടിരിക്കുകയാണോ അതോ ജോഡിയിടാൻ വെച്ചിരിക്കുന്നതാണോ?
ഇല്ല, ഇപ്പം ഇപ്പം മുറിച്ചിട്ടൊക്കെയാണ്. ജോഡി ഇടൂലേ.
ഓക്കെ. ഇത് ഏതിൽ കലച്ചു വന്നത്?
ഇതിന് കളിച്ച തന്നെ.
ഓക്കെ ഓക്കെ ഓക്കെ, അവരായിട്ട് തന്നെ.
ഇത് ചാക്കപ്പുള്ളിയാണ്, ചാക്കപ്പുള്ളി. ഒരു പ്രാവും തെങ്ങിലിറങ്ങില്ല, തെങ്ങിലിറങ്ങി എടുക്കുകയൊന്നും ചെയ്യില്ല.
ഇത് ട്രെയിനിങ് ചെയ്യണ സമയത്ത് ആ രീതിയിൽ കൊണ്ടുവരുന്നത്.
ഓ, നിങ്ങൾ ഇവിടെ നിന്നോളി, ഞാനിതിനെ റോട്ടിൽ കൊണ്ട് വെച്ച് വിടാം. ഇത് ഇറങ്ങണമെന്ന് നോക്കിക്കോളൂ. ഒന്ന് വീഡിയോ എടുത്തോളൂ. ഇവിടെ നിന്ന് ഞാൻ റോട്ടിൽ ഇട്ടിട്ട് വരാം. നിങ്ങൾ ശ്രദ്ധിച്ച് നിൽക്കണം. പ്രാവ് ഇപ്പം ഏഹ് ഇപ്പം തന്നെ ഇറങ്ങും.
ഇപ്പം തന്നെ ഇറങ്ങും അത്.
ഇത് ഒറ്റയ്ക്ക് വിടുന്നത് കൊണ്ട് ഇപ്പം ഇറങ്ങും.
ഓക്കെ,
എല്ലാം നല്ല നല്ല സെറ്റ് ചെയ്യും. കാരണം കാണികൾക്ക് കാണാൻ ഒരു ഇൻട്രസ്റ്റ് കാണും. എടുത്ത് എടുത്ത് പിടിക്കണം.
കുഴപ്പമില്ല. ഇത് നമ്മൾ നേരത്തെ കണ്ട അതേ ലൈനാണ്, സെയിം ആണോ?
അതേ ലൈനിൽ ക്രോസ് ചെയ്യുന്നതാണ്. കണ്ടാ കണ്ടാ സുർമ തലപ്പുള്ളി. ഈ സുർമയ്ക്ക് ഈ ഷെയ്ഡിൽ വെള്ളം കാണില്ല. കണ്ടാ?
ആ, നമ്മൾ നോർമലി സബ് ജയിലിൽ കാണുന്ന പോലെ വൈറ്റ്.
ആ കാണില്ല. കണ്ടാ? ഇവിടെ വെള്ളം കാണില്ല.
ഓക്കെ,
സുർമയിൽ തലപ്പുള്ളി, സുർമ കളറിൽ തലപ്പുള്ളി, വിറക്ക് വെള്ളതിന് പെട്ട. കണ്ടാ? ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. കണ്ടാ? ഇത് ഇങ്ങനെ ആരും ഇപ്പോഴത്തെ പ്രാവ് വളർത്തുകാർ സെറ്റ് ചെയ്യില്ല. അവരെന്തൊരുക്കെ കണ്ടുകൊണ്ട് കണ്ണും ചുണ്ടും അങ്ങ് നോക്കും. കൂടെ കൂടെ അങ്ങനെ വാരി അങ്ങ് ഇടും.
ശരി.
ഇതാണ് വെള്ളക്കയറ്.
വെള്ളക്കയറ.
നിങ്ങൾ ഒരു മിനിറ്റ് കൂടെ നിന്നോളൂ. ഈ പ്രാവിന് സബ്ജയിൽ പെട്ടയിടുമ്പോൾ കിട്ടിയ കുഞ്ചാണ് ഇത്. കുഞ്ചാണ് കണ്ടോ,
ഓക്കെ ഓക്കെ. ഇത് കയറാ, ഇതിൽ സബ്ജയ്ക്ക്.
വെള്ളക്കയറ. ഇതിന് സബ്ജയിൽ പെട്ടയിട്ടപ്പോഴ് കിട്ടിയ കുഞ്ചാണ്.
Okay okay. ഇതിപ്പോ ഇതിന് പറത്തിയിട്ടുണ്ടോ ഇവിടെ?
ഇവിടെ പറത്തിക്കൊണ്ടിരിക്കുന്നതാണ്.
ആ, പറത്തിക്കൊണ്ടിരിക്കണ.
അതാണ് പെട്ട മതിയല്ലേ. പ്രാവിൻ്റെ വംശം കാണിച്ചു തരികയാണ്, അല്ലാതെ ഈ കണ്ണും ചുണ്ടും അല്ല കാര്യം. മതിയല്ലേ. ഈ പ്രാവ് കണ്ടോ, ഭംഗിയായിട്ട് എടുത്തോളാം. കണ്ടല്ലേ, ഈ പ്രാവിൻ്റെ കുഞ്ഞിൻ്റെ കുഞ്ഞുങ്ങളാണ് കണ്ണൂർ ഷാവിരയിൽ ഇപ്പൊ പതിനെട്ട് പത്ത് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ഈ പേരിൽ ഈ പേരിൽ ഇറങ്ങിയത്.
ആ ഈ പേരിൻ്റെ കുഞ്ചിൻ്റെ കുഞ്ഞുങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്.
Okay okay
ഇതാണ് ആ അവിടെ കൊടുത്തയച്ച പ്രാവിൻ്റെ തന്ത.
okay okay
അപ്പോൾ ഇതിനെടുക്കുന്ന കുഞ്ഞുങ്ങളാണ് ഇതാ അടക്കണമെന്ന് കണ്ടാ, ഇതാ അടക്കണം
okay.
കണ്ടാ, അതിൻ്റെ പേര് കംപ്ലീറ്റ് എടുത്തോളി. ഇതാ അടക്കണം ഒരെണ്ണം, ഇതാ അടക്കണം ഒരെണ്ണം,
ഇത് ഓരോ ലൈനിലായിട്ട് ഓരോ ടൈമിലായിട്ട് ഇറക്കി ഇറക്കി എടുത്ത്.
ഇറക്കി ഇറക്കി എടുക്കണതാണ്. തന്തയും തള്ളയും ഇതാണ്. എന്നിട്ട് ഇതാ അടക്കണം ഒരെണ്ണം കണ്ടാ,
ഓക്കെ
എന്നിട്ട് ഇതാ അടക്കണം, ഇത് രണ്ട്.
ഓക്കെ. ഇതും അതിലിറങ്ങിയല്ലേ?
ആ എനിക്ക് ഞാൻ രണ്ട്.
ഓക്കെ.
ഇനി അപ്പുറത്ത് രണ്ടെണ്ണം കിടപ്പുണ്ട്, ഞാൻ കാണിച്ചു.
ഇതെല്ലാം ഒരേ ലൈനിൽ ഇറക്കി.
ഒരേ അമ്മ ഒരച്ഛൻ മക്കള്. ഇതിന്റെ ഇത് കിട്ടുന്നുണ്ടല്ലേ ഇതിന്റെ മക്കളെ മക്കളാണ് കണ്ണൂരിൽ പറക്കണത്.
ഉം.
ഇനി ഇതാ അടക്കണം ഇവിടെ രണ്ടെണ്ണം
ഇതില് ഫീമെയിലാ?
ഫീമെയില്. ഇതിൽ ഇതയ്യാണ്,
ഓക്കെ.
ഇതിൽ ഇതയ്യാണ്. ഞാൻ അത് കയ്യിലെടുത്ത് കാണിച്ചു. സബ്ജ തലപ്പുള്ളി, തലപ്പുള്ളി ഉണ്ടോ?
സബ്ജ. ഓക്കെ ഓക്കെ. ഇത് ഓക്കെ, സബ്ജയും കയറും കൂടെ കലച്ചിറങ്ങിയപ്പം.
ഓ ഇതേ അതാണ് പറഞ്ഞത്, കണ്ണും ചുണ്ടും നോക്കിയാൽ പറ്റില്ല, വംശവും എല്ലാം കീപ്പ് ചെയ്യണം.
ഉം,
അതിനിട്ടേക്കണ പെട്ട ഉണ്ടോ? സുർമയ്ക്കും സബ്ജയ്ക്കും കലക്കണതാണ്. ഈ ഹസ്പീഡ് വെള്ള വരില്ല, പക്ഷെ ഈ വെള്ളകൾ വരും ഉണ്ടല്ലേ.
ഉം. ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് കണ്ണും ചുണ്ടും ഒരു വിഷയമേ അല്ല.
അല്ല.
പിന്നെ രണ്ടാമത് ഇവിടെ ഇത് ചാമ്പയാണ്,
ഉം.
ഇത് കാശ്മീരാണ് കണ്ടോ. ഈ കാശ്മീരിനെ വിട്ട് വരണം. ഇത് ആദ്യം കാണിച്ച പ്രാവല്ല, ഇപ്പൊ ഈ കൂട്ടിൽ നിന്ന് കാണിക്കുകയാണ് കണ്ടോ.
ഉം, വേറെ. ഉം. ഇത് ചാമ്പ, കത്തങ്ങ ചാമ്പ, നോർമൽ ചാമ്പ, കത്തങ്ങ ചാമ്പ.
കത്തഞ്ഞ ചാമ്പ.
ഉം.
ഇത് കാശ്മീർ,
കാശ്മീരി. ഉം.
മനസ്സിലായില്ലേ? ഇതിനെടുത്ത കുഞ്ചതാ താഴേറ്റത്തൊരു ജോഡി കുഞ്ച് കിടക്കും
ആ, നമ്മൾ നേരത്തെ ഇവിടെ കാണിച്ചു. ഉം.
കണ്ടാ. ഹസ്പീഡ് വെള്ള യഥാർത്ഥ സബ്ജ കണ്ടല്ലേ.
ഇത് വന്നിട്ട് ഓക്കെ. ഉം.
ഇതാ ഹസ്പീഡ് വെള്ള കണ്ടാ, ഷെയ്ഡ് വെള്ള, ഈ കുളമ്പ് വെള്ള കണ്ടാ കണ്ടാ.
ഓക്കെ ഓക്കെ. അപ്പോൾ സബ്ജ എന്ന് പറയണത്
ഈ അടയാളങ്ങളെല്ലാം ഉണ്ടായിരിക്കണം. കണ്ണിൽ സുറുമ എഴുതിയ താര് കണ്ടാ, പ്രാവ് കണ്ടാ.
ഓക്കെ ഓക്കെ. ഉം.
ഇനി ഒരു മിനിറ്റ് വരി പയ്യ വരി. കാണാൻ ഇട്ടേക്കുന്നത്. ഇതാണ് സബ്ജ ഗുല്ല് കണ്ടാ.
ഉം.
ഹസ്പീഡ് വെള്ളയുണ്ട്, ഈ വെള്ളയുണ്ട്, സബ്ജ പുല്ല് കണ്ടാ, ഗുല്ല് ഗുല്ല് ആ സബ്ജ ഗുല്ല് കണ്ടല്ലേ.
സബ്ജ പുല്ല്, ഗുല്ല് ഗുല്ല്. ഉം.
ആ ഈ ജോഡിയെ കണ്ടല്ലേ, അതിനിരിക്കണ കുഞ്ചാണ് കണ്ടാ, കുഞ്ഞ് കണ്ട.
ഓക്കെ, രണ്ടും കൂടെ ചേർന്ന്.
അതിൻ്റെ ഹസ്പീഡ് വെള്ളയുണ്ട്, ഷെയ്ഡ് വെള്ളയുണ്ട്, മുട്ടില് വെള്ളയുണ്ട് കണ്ടാ.
ഉം. ഉം.
അപ്പോഴങ്ങനെ കുഞ്ഞിറങ്ങണം ഉണ്ടല്ലേ.
ഓക്കെ. ഉം. ഇത് ഇത് വന്നിട്ട് ജാക്ക് ക്ലാവറാണ്.
ക്ലാവർ, അതാണ് ഞാൻ പറഞ്ഞ ക്ലാവറിലും വെള്ളയിലും ചുവപ്പിലും ക്ലാവറിലുമാണ് കുഞ്ഞിരിക്കുന്നത് കണ്ടാ.
ഉം.
നമ്മളതിനെ ക്ലാവർ എന്ന് പറയില്ല, ജാക്ക് റഫേള എന്ന് പറയും.
Okay okay. ഉം.
ഇതിന്റെ വിശദ വിവരം നിങ്ങൾക്ക് അറിയാത്ത ഞാൻ പറഞ്ഞു.
ഉം. ഇത് വന്നിട്ട് മെയിൽ ഏത്?
മേലെ ചാമ്പപ്പുള്ളി, ചാമ്പപ്പെട്ട, അത് വെള്ളയല്ല ചാമ്പപ്പെട്ടയാണ്.
ചാമ്പ പുള്ളി. ആ,
അവരെ കളറാണ് പറയണത്, അത് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ. ഉം.
കണ്ടാ വാല് ചാമ്പയാണ് കണ്ടാ കണ്ടാ.
ഉം.
ഇത് കളർ വെള്ള പോലെ കുഞ്ചിറങ്ങണ കണ്ടാ, സുറുമയിലാണ് ഇറങ്ങണ കണ്ടാ.
ഓക്കെ ഓക്കെ. ഉം.
അപ്പോഴതാണ് കണ്ണും ചുണ്ടും നോക്കിയിട്ട് കാര്യമില്ല. ഇനി ഒരു ജോഡി പ്രാവിനെ കൂടെ എടുത്തിട്ട് നമുക്ക് ഇറയത്ത് വന്നിരുന്ന് അതിൻ്റെ വിശദ വിവരം പറഞ്ഞു. ഇത് വെള്ളക്കയറാണും സുറുമക്കയറപ്പെട്ടയുമാണ് കണ്ടാ.
ഉം.
പ്രാവ് വ്യക്തമായിട്ട് കിട്ടിയ ഒന്ന് കയ്യിലെടുത്ത് കാണിച്ചു തരാം.
ഉം.
അപ്പോൾ വെള്ളക്കയറാണും സുറുമക്കയറ പെട്ടയും കണ്ടാ, വെള്ളക്കയറാണ് കണ്ടാ.
വേണം. ഉം.
ഇതിനെ ചില പിള്ളേർ കണ്ണാടി കയറെന്ന് പറയും.
സുറുമയിൽ കണ്ടോ ഒരേ ജോഡിയാണ്. ഇതിന് കുഞ്ഞിറങ്ങണ തനി വെള്ളയിലിറങ്ങും, സുറുമയിലിറങ്ങും, സബ്ജയിലിറങ്ങും, റക്ക് വെള്ളയിലിറങ്ങും, സുറുമ തലപ്പുള്ളിയിലിറങ്ങും.
Okay okay okay.
അപ്പോഴേ അതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ വിശദം ഞാൻ ഇറയത്തി എന്നിരുന്ന് വിശദമായിട്ട് പറഞ്ഞു, ഈ പ്രാവുകളെ ഇട്ട കാര്യങ്ങൾ പറഞ്ഞു. അപ്പോഴും ഞാനിപ്പോൾ കാണിച്ച കളറുകളും ഒരേ അറയിൽ നിന്നാണ് ആണും പെണ്ണും പിടിച്ച് കാണിച്ചത്, കണ്ടല്ലേ? അത് കണ്ണുകൾ തമ്മിൽ വ്യത്യാസമോ അല്ലെങ്കിൽ നിറങ്ങൾ തമ്മിൽ യോജിപ്പോ ഒന്നുമില്ല. അപ്പോൾ ഈ വംശങ്ങളും ഈ തമ്മിലൊപ്പിച്ച് ചെയ്യുമ്പോൾ പുതിയ കളറിലും പുതിയ വംശത്തിലും കുഞ്ഞിറങ്ങും. ആ കുഞ്ഞുങ്ങളാണ് പറവയിൽ വരുന്നത്. അല്ലാതെ ഇന്ന കളറിന് വാലിക്കറുപ്പിന് വാലിക്കറുപ്പ്, സബ്ജയ്ക്ക് സബ്ജ, വെള്ളയ്ക്ക് വെള്ള, അങ്ങനെയല്ലാണ്. നിങ്ങളിപ്പോൾ എടുത്ത പടത്തിലെല്ലാം രണ്ട് വെറൈറ്റിയിലല്ലേ ക്രോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നോക്കണ തെമര്, ഈ തെമരെന്ന് പറഞ്ഞാൽ ഇങ്ങനെ തെറിച്ച് നിൽക്കണം, ഈ വിരൾ നിൽക്കും പോലെ നിൽക്കണം. ഈ തെമര് നല്ല ചുമപ്പായിരിക്കണം. കളർ നോക്കിയേ ചെയ്യരുത്. ഇത് നിങ്ങൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു. ഇപ്പോഴേ ഈ കൊറോണയ്ക്ക് ശേഷം വളർത്തി തുടങ്ങിയ കുറേ പുതിയ വളർത്തുകാർക്ക് എന്ത് ഉപദേശം കൊടുക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞതിന് മറുപടിയാണ്, കണ്ണും ചുണ്ടും നോക്കരുത്. പ്രാവ് ഒരു പത്ത് നാൽപ്പത് കൊല്ലമെങ്കിലും വളർത്തി പഴക്കവും തഴക്കവുമുള്ള ഒരാളിനുമായിട്ട് സംസാരിച്ചിട്ട് പ്രാവ് വളർത്താൻ തുടങ്ങാറ്. കൂടുതൽ പ്രാവ് വളർത്തുന്ന ഭയങ്കര ചിലവാണ്. അതുപോലെ പറത്തുന്ന പ്രാവിനെ സംരക്ഷിക്കാൻ ഭയങ്കര ജോലിയാണ്. വീണ്ടും പുതിയ വളർത്തുകാർക്ക് ഞാൻ പറയുകയാണ്, ഭംഗിയും ചന്തവുമല്ല പ്രാവ്, വംശം ഒത്തിരിക്കണം, തമരൊത്തിരിക്കണം. ഒരേ വംശം ഒരിക്കലും ചേരില്ല. പിന്നെ തെമര് നല്ല ചുമപ്പായിരിക്കണം. ചില തെമര് നല്ല തെറിച്ച് നിൽക്കും, അതിൻ്റെ സെൻറ്ററിലെ കൂടെ ഒരു ചെവല നൂല് പോലൊരു രേഖ കാണും, അത് ടോപ്പ് പ്രാവാണ്. അതുപോലെ ഞാനിപ്പോൾ ഒറിജിനൽ സബ്ജ എന്നും അതിനിട്ടേക്കുന്ന ഗുല്ല് സബ്ജ ഗുൽദാർ ആണോ ആണ് ഇട്ടേക്കുന്നത്. അതിനിറങ്ങണ കുഞ്ചി കണ്ട അതീവ സുറുമയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ കളർ മാറി മാറി കുഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ സുറുമ കുഞ്ചിനെ ഒരാൾ കാണും, ആ ഇതിൻ്റെ തന്തയും തള്ളയും സുറുമ തന്നെ. ഒരിക്കലുമല്ല. നിങ്ങൾ പ്രാവ് ഞാൻ കാണിച്ചു തന്നില്ലേ, ഇരിക്കുന്ന കുഞ്ഞുങ്ങളെ കാണിച്ചു തന്നില്ലേ? അതുപോലെ ആ കാണിച്ചു തന്ന ജാക്ക്, ജാക്കിന് ജാക്ക് പുള്ളി വർഗമാണ് പെട്ടയിട്ടിരിക്കുന്നത്. ആ ജാക്ക് പുള്ളി വർഗം പെട്ടയുടെ തന്ത ജാക്കും തള്ള വെള്ളയുമാണ്. അങ്ങനെ വന്ന പെട്ടയാണ് ആ പെട്ട. ഇവിടെ ഒരുപാട് ടൈം പറന്നാണ്. ഞാനിവിടെ ഒരു അഞ്ച് parava ആറ് parava പറത്തുമ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഓടാത്ത പ്രാവിന് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതുപോലെ പ്രാവ് വിൽക്കുന്ന ശീലമില്ല. ഈ ഇത് ഇറങ്ങിയതിന് ശേഷം ആവശ്യപ്പെട്ടവർക്ക് മാത്രമേ പ്രാവ് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ കണ്ണൂർ ഷാബിയുടെ പറന്ന ലൈനേജ് ഞാൻ കാണിച്ചു തന്നു. അതിൻ്റെ ലൈനേജിലാണ് ഞാൻ കൂടുതലിവിടെ എടുത്തിട്ടിട്ടുള്ളത്. അപ്പോൾ ആ തന്തയും തള്ളയും പോലെ തന്നെ കുഞ്ഞിറങ്ങും.
കളർ മാറി വരും. അതിൻ്റെ ഷേപ്പെല്ലാം തന്തയും തള്ളയും പോലെ സബ് ജയിലിറങ്ങും, സുറുമയിലിറങ്ങും. അവിടെ കണ്ണൂർ സബ് ജയിലാണ് ഇറങ്ങി. അത് പോയിട്ട് ഇപ്പോൾ ഒരു പുതിയ കൂട്ടുകാരൻ കണ്ണൂരിലെന്ന് വന്നിട്ടുണ്ട്. പുള്ളി പ്രാവ് പറത്താൻ നല്ല താല്പര്യമുള്ള ആളാണ്. ആ പുള്ളിയുടെ പേര് റാസീദ് കണ്ണൂർ. പുള്ളിക്കാരൻ ഭയങ്കര പ്രാവ് സ്പീഡുള്ള ആളാണ്. ഇപ്പം രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. പക്ഷെ പുള്ളിയേക്കാൾ സ്പീഡാണ് പുള്ളിയുടെ കൂടെ വരണ മുസ്തഫ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. പക്ഷെ രണ്ടുപേരും ഭയങ്കര സ്നേഹമാണ്. ഒരു പ്രാവ് പറത്തുകാരനെ കണ്ടെത്തുന്നത് പ്രാവ് വളർത്ത് അല്ലെങ്കിൽ ആ പ്രാവിനെ പറ്റി സംസാരിക്കുമ്പോൾ അറിയാം. നല്ല പ്രാവ് വളർത്തുകാരൻ പ്രാവിനെ കൈകൊണ്ടെടുത്ത് നോക്കില്ല, തറയിൽ വിടും. അതിൻ്റെ ആണിൻ്റെ പോക്ക്, പെണ്ണിൻ്റെ പോക്ക്, ടെയില്, അത് കുറവുമ്പോൾ എന്ത് ലക്ഷണം കാണിക്കുന്നു, അതിൻ്റെ അതുപോലെ പ്രാവ് ആണെങ്ങനെ ഇരിക്കണം പെണ്ണെങ്ങനെ ഇരിക്കണം എന്നൊക്കെ ഞാൻ ഇനി അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ നമുക്കൊരു വീഡിയോയിൽ അത് പറയാൻ സാധിക്കും. അപ്പോൾ ഈ കാണിച്ച പ്രാവുകളെ സെറ്റ് ചെയ്തിരിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അല്ലാതെ ചുണ്ടും തലയും കളറും ഇതൊന്നും നോക്കിയെടുക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. അത് തെറ്റായൊരു ധാരണയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ പിള്ളേർ ഈ വർഷം പ്രാവ് വെച്ചിട്ട് ഈ വർഷം തന്നെ പ്രൈസ് വാങ്ങിക്കണമെന്ന് താല്പര്യപ്പെടുന്ന ആളുകളുണ്ട്. ഒരിക്കലും നടക്കില്ല. ഇവിടെ പ്രാവ് വെച്ച് ആ വർഷത്ത് പത്ത് മണിക്കൂറിന് മുകളിൽ ഇവിടെ ഇപ്പം പറത്തിയിട്ടുള്ള രണ്ട് വ്യക്തികളെ ഉള്ള, ഒന്ന് പൊന്നനും പൂവാറ് ദിനേശനും. ഈ പൊന്നനെന്ന് പറഞ്ഞാൽ പ്രാവിനെ പറ്റി അറിയാം. വർഷങ്ങൾ കൊണ്ട് ഇവിടെ നമ്മളെ പ്രാവിൻ്റെ കൂടെ പരിചരിക്കുന്നവർ നല്ലൊരു വ്യക്തിയാണ്. നമ്മളെ പ്രാവിൻ്റെ കാര്യങ്ങളെല്ലാം നല്ല അറിയാമെന്നുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെ.
ഓക്കെ ആശാൻ, അപ്പോൾ നമുക്ക് ഇപ്പോൾ വന്നിട്ട് നമ്മൾ ആശാൻ്റെ അടുത്തുള്ള പ്രാവുകളെല്ലാം കണ്ടു കഴിഞ്ഞ് നമുക്കിനി അടുത്ത വീഡിയോയിൽ വന്നിട്ട് പ്രാവുകളെ കുറിച്ചും അങ്ങനെയുള്ള ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ തന്നെ പറയാം ഉടനെ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മളെ ചാനലിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. വന്നിട്ട് നിങ്ങൾക്ക് കുറേ കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പ്രാവുകളെ കുറിച്ച് ഇനി പറഞ്ഞു തരാൻ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മളെ ചാനൽ മറയാ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കുക. അതേപോലെ നിങ്ങളുടെ ഡൗട്ട്സ്, എന്തെങ്കിലും സംശയങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നിട്ട് എന്തൊക്കെയാണ് ഡൗട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ആശാനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching my video. വീണ്ടും ഒരു പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.